ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഞാനിന്ന് ഒരു ആ, അടിപൊളി വീഡിയോ അടിപൊളി വീഡിയോ എന്ന് പറയുമെങ്കിലും സൂപ്പർ വീഡിയോ ആണ്. അതായത് ബനാറസ് സിൽക്ക് മെറ്റീരിയലിനകത്ത് ആ, ഇച്ചിരി കോസ്റ്റ്ലി ഐറ്റം ടോപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ക്വാളിറ്റി അതേപോലെ അടിപൊളി ക്വാളിറ്റിയാണ്. Banaras silk material, original silk മെറ്റീരിയലാണ് ബനാറസ് സിൽക്ക്. ഇതാണ് അതിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് അതിന്റെ ഡെമോയിൽ ഞാൻ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. നല്ല ഒരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിലാണ് ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ മെഷർമെന്റ് എന്ന് പറഞ്ഞാൽ two X L, three X L, four X L, ഈ നാലളവിൽ മാത്രമേ ഉള്ളൂ. ഇതിന്റെ എക്സ് എല്ലോ ഡബിൾ എക്സ് എല്ലോ ഇല്ല നമ്മളടുത്ത്. Two X L, three X L, four X L, ഈ നാലളവിൽ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് ഏ, വലിയ അളവിലുള്ള ആ, ചുരിദാർ ടോപ്പുകൾ കൊണ്ടുവരണമെന്ന്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്ന ഒരു ഐറ്റമാണിത്. ഇതൊരു ആ, നല്ല ഒരു ഞാറക്ക കളറിലാണ് ഈ ഫസ്റ്റ് കളർ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് കുറച്ച് കൂടിയ ഐറ്റമാണ്, ക്വാളിറ്റി സൂപ്പറാണ്. ഇത് ഫ്രണ്ടിൽ വന്നിരിക്കുന്നത് ഹാൻഡ് വർക്കാണ്. അതേ കണക്ക് തന്നെ ഇതിനകത്ത് ഒരു സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. വളരെ മനോഹരമായ ഡിസൈനും വളരെ സിമ്പിൾ ആയിട്ടുള്ള കളേഴ്സും അടിപൊളി ഐറ്റമാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ്. തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് അടിപൊളി സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ് ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. അതിന്റെ ഫസ്റ്റ് കളറാണ് ഈ ആ, ഞാറയ്ക്ക കളർ. അതിന്റെ ആ, ഒരു ലൈറ്റ് ഒരു കളറേ വരുന്നുള്ളൂ. ആ ഒരു കളർ ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ സോഫ്റ്റ് സിൽക്കിൽ വരുന്ന സെക്കൻഡ് കളർ. ഇതൊരു സ്റ്റിൽ ഗ്രേ കളറാണ്. നല്ല കളറാണ് കേട്ടോ. അടിപൊളി സ്റ്റാൻഡേർഡ് കളറാണ്. ഇതൊക്കെ നിങ്ങൾക്ക് അത് അടുത്ത് വെച്ച് ഇതിന്റെ വർക്കുകൾ തമ്മിൽ ചെറിയ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. അടുത്ത് വെച്ച് കണ്ടെങ്കിൽ മാത്രമേ അതിന്റെ ആ ഒരു ഭംഗി മനസ്സിലാവത്തുള്ളൂ. നല്ല സൂപ്പർ സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലാണ്. അടിപൊളി ഐറ്റമാണ്. ഇതാണ് അതിന്റെ ഏഹ്, രണ്ടാമത്തെ കളർ. ഇനി അതിനകത്ത് വരുന്ന ഒരു മൂന്നാമത്തെ, ഇതിന്റെ തന്നെ സെയിം എംബ്രോയിഡറി വർക്കിൽ വരുന്ന മൂന്നാമത്തെ കളറാണ്. ഇത് ഒരു നല്ല ഡാർക്ക് മജന്ത കളറാണ്. ഇത്ര പ്യുവറായിട്ട് ഈ കളേഴ്സുകൾ ഈ കോസ്റ്റ്ലി ഐറ്റം ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അല്ലാതെ കുറഞ്ഞ മെറ്റീരിയലിനകത്ത് പ്യുവർ സിൽക്ക് പോലുള്ള മെറ്റീരിയൽ മാത്രമേ ഇങ്ങനെയുള്ള ഒറിജിനൽ കളേഴ്സ് കിട്ടൂ. നല്ല ഒരു മജന്ത കളറാണ് കേട്ടോ. സൂപ്പർ കളറാണ് ഇത്. Two X L, three X L, four X L, ഏറ്റവും വലിയ അളവിൽ വരുന്ന മെഷർമെന്റിൽ വരുന്ന ടോപ്പുകളാണ്. ഇതിന്റെ ലെങ്തും മറ്റു കാര്യങ്ങളും എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ വന്നാൽ മതി. ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇതാണ് അതിന്റെ ഒരു മൂന്നാമത്തെ കളർ. ഇതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ്. കുറച്ചുകൂടി ഡീപ്പായിട്ട് വരും. ഇതിന്റെ വർക്ക് വ്യത്യാസമുണ്ട്. ഈ വർക്കും ഇതിന്റെ ഫ്രണ്ടിലെ വർക്കുമായിട്ടും വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി എൺപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതും ഇതിനേക്കാൾ കുറച്ചുകൂടി, അതായത് ഈ ഒരു മുന്തിരി കളർ എന്ന് പറഞ്ഞാൽ ആ, അതേ കണക്കുള്ള ഒരു കളറാണ്. മുന്തിരി കളർ തന്നെ, നല്ല കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. ഇതിന്റെ നാലാമത്തെ കളർ ഇതാണ് വരുന്നത്. ഒരു രാമ ഗ്രീൻ, അതായത് ഒരു ജയറാം പച്ച എന്ന് പറയും. സൂപ്പർ കളറുകളാണ് കേട്ടോ. ഇതിനകത്ത് ഇത്ര നല്ല ക്വാളിറ്റിയിൽ ഇത്രയും നല്ല കളറുകൾ ഇതേ കണക്ക് സ്റ്റാൻഡേർഡ് വർക്കിലാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഈ റേറ്റ് വരുന്നത്. അതിന്റെ അഞ്ചാമത്തെ കളർ വന്നിട്ട് ദാ ഇതാണ്, ഈ ഗോൾഡൻ മസ്റ്റേർഡ് കളറാണ്. നിങ്ങൾക്ക് ഒരു പാർട്ടി വെയറായിട്ടോ ഒരു ഫംഗ്ഷനോ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു.
ഇതിന്റെ അടുത്ത ലാസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഇതാണ്, ഒരു പയർ വെച്ചാണ് വരുന്നത്. അതെ, എല്ലാം നല്ല അടിപൊളി അടിപൊളി കളേഴ്സുകളാണ്. ഇത് എല്ലാവരും തിരക്കി നടക്കുന്ന കളറുകളാണ്. ഇത് ഈ പ്യുവർ സിൽക്കിനകത്ത് ഈ ബനാറസ് സിൽക്കിൽ വന്നതുകൊണ്ട് മാത്രമാണ് ഈ എക്സാക്ട്ലി കളേഴ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അടിപൊളി ഐറ്റമാണ്. തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി നിങ്ങൾ പറഞ്ഞാൽ മതി, ഞങ്ങൾ തീർച്ചയായിട്ടും അയച്ചു തരുന്നതായിരിക്കും. അതല്ല, നിങ്ങൾക്ക് ഷോപ്പിൽ നേരിട്ട് വന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ Kollam Ayathil ജംഗ്ഷനിൽ നിന്നും പള്ളിമുക്കിലോട്ട് പോകുന്ന വഴിക്ക് ആ, ചെമ്മക്കാടൻ ജംഗ്ഷനിലുള്ള RAGAM TEXTILES എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് നേരിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.